ഹായ്, ഹലോ. ഇന്ന് വിഭുക്കുട്ടൻ്റെ ഒന്നര വയസ്സിലെ വാക്സിനേഷനാണ് കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാം. ടാറ്റ പറ.
ഒന്നര വയസ്സ് മുതൽ ഒൻപത് മാസം വരെയുള്ള ഇഞ്ചക്ഷനും ആൾ നോർമലായിരുന്നു. ഇനി എങ്ങനെയാണെന്നുള്ള ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഓട്ടോയിൽ നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ നല്ല തിരക്കുണ്ടായിരുന്നു. തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ വാക്സിൻ എടുക്കാനായിട്ട് പോയത്. വേഗം തന്നെ പോയി ടോക്കൺ എടുത്തു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ടോക്കണാണ് കിട്ടിയത്. അകത്ത് നമ്മുടെ ബൈസ്റ്റാൻഡേഴ്സിനെ ആരെയും കയറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരണം. മൊബൈലും വീഡിയോ ഒന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കകത്തേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പോയത്. ഭയങ്കര കരച്ചിലായിരുന്നു വിഭുക്കുട്ടൻ. പാവം പുറത്തിറങ്ങി ഒരു കാറ്റാടി അമ്മ വാങ്ങിക്കൊടുത്തപ്പോഴാണ് ആ ഒരു കരച്ചിലിൻ്റെ ഏങ്ങലും മറ്റുമൊക്കെ നിന്നത്. അതുകൊണ്ട് തന്നെ ആ കാറ്റാടി വെച്ച് കളിച്ച് കളിച്ച് ഓട്ടോയിൽ അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. കരയാണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി. വീട്ടിൽ വന്ന് കയറിയപ്പോഴേക്കും കാലി പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഇഞ്ചക്ഷൻ എടുത്ത് കല്ലിക്കും തോറും ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു പാവം. അതിനുശേഷം ഫുഡ് കൊടുക്കുന്ന ഒരു യുദ്ധത്തിലായിരുന്നു കേട്ടോ. ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ അവന് വേണം എന്നുള്ളത് കഴിച്ചാൽ മതിയെന്ന് തോന്നിയിട്ട് ഒരു ഇച്ചിരി കൊടുത്തിട്ട് പിന്നീട് അവിടെ നിന്ന് തന്നെ പാരസെറ്റമോളുടെ ഒരു സിറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അത് അഞ്ച് എം എൽ വെച്ച് ആറ് മണിക്കൂർ ഇടവിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മരുന്ന് കൊടുത്തു. മരുന്ന് കുടിക്കുന്നുണ്ടായിരുന്നില്ല, എന്നാലും എങ്ങനെയൊക്കെയോ പിടിച്ചിരുത്തി കൊടുത്തു. അതിനുശേഷം ഉറക്കാനുള്ള ഒരു യുദ്ധത്തിലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവന് കാല് വേദന എടുക്കുന്ന കാര്യം ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വല്ല വിധവും പാട്ടൊക്കെ പാടി ഉറക്കി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.